അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെയും സൈബർ സുരക്ഷയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കാൻ എസ്ബിഐ Muvattupuzha റീജിയണൽ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. Muvattupuzha Police Sub Inspector Sibi Achuthan marathon flag off ചെയ്തു.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നുപയോഗത്തിനും വ്യാപനത്തിനുമെതിരെയും സൈബർ സുരക്ഷയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ചും സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് State Bank of India Muvattupuzha regional ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ മിനി മാരത്തോൺ സംഘടിപ്പിച്ചത്. Muvattupuzha കച്ചേരിത്താഴത്തു നിന്നും ആരംഭിച്ച mini marathon Muvattupuzha Police Sub Inspector Sibi Achuthan flag off ചെയ്തു.
വളരെ ആത്മാർത്ഥതയോടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ഓരോരുത്തരുടെയും വീടുകളിൽ, വ്യക്തികളിലും ഒക്കെ നമ്മുടെ ലഹരിക്കെതിരായ പോരാട്ടം, ലഹരി മൂലം ഉണ്ടാകുന്ന വയലൻസ് വളരെ വലുതാണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയ, പത്രമാധ്യമങ്ങൾ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളെല്ലാം ചെറുതായ ഒരു സംഭവം പോലും വളരെ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് വലിയ എന്തോ സംഭവം നടക്കുകയാണ് എന്ന തരത്തിലാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ച നടക്കുന്നത്. എന്റെ അഭിപ്രായത്തിൽ, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ വലിയ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നിയന്ത്രണം ആവശ്യമാണ്. നമ്മൾ സ്വന്തമായിട്ട് നിയന്ത്രണം ഉണ്ടാവണം, വീടുകളിൽ നിയന്ത്രണം ഉണ്ടാവണം. നമ്മുടെ സാമൂഹ്യ സംഘടനകളും നമ്മുടെ യുവജന സംഘടനകളും അതുപോലെ വിദ്യാർത്ഥി സംഘടനകളും കൂടി ഏറ്റെടുത്ത് കഴിഞ്ഞു. എന്തിന്, നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ശ്രീകണ്ഠനായർ സാറ് പ്രോഗ്രാം ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ചാനലുകൾ ഉൾപ്പെടെ എല്ലാവരും തന്നെ ഈ ലഹരി വിരുദ്ധ പ്രോഗ്രാം ഏറ്റെടുത്ത് കഴിഞ്ഞു.
കച്ചേരിത്താഴത്ത് നിന്നും 2.5 കിലോമീറ്റർ ദൂരത്തിലാണ് മാരത്തോൺ നടത്തിയത്. എസ്ബിഐയിലെ സ്റ്റാഫുകളും അവരുടെ കുടുംബാംഗങ്ങളും മാരത്തോണിൽ പങ്കെടുത്തു. 100-ഓളം ആളുകൾ പങ്കെടുത്ത മാരത്തോണിൽ പൊതുജനങ്ങളും പങ്കാളിത്തം വഹിച്ചു. പുരുഷ വിഭാഗത്തിൽ അനീഷ് പി മാർക്കോസ്, സ്ത്രീകളുടെ വിഭാഗത്തിൽ രമണി എസ് എന്നിവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഒന്നാം സ്ഥാനം നേടിയവർക്ക് SBI regional manager P Nagarajan മെഡലുകൾ സമ്മാനിച്ചു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.